നമസ്കാരം. കുറച്ച് നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കുന്ന പ്രധാനപ്പെട്ട ഒരു രാശി മാറ്റം നടക്കാൻ പോവുകയാണ്. ഇനി വരുന്ന ദിവസങ്ങളിൽ നിങ്ങളുടെ ജീവിതം വളരെയധികം നേട്ടങ്ങളിലേക്കും ഭാഗ്യങ്ങളിലേക്കും വഴി തെളിക്കുന്ന രീതിയിൽ നല്ല ചില മാറ്റങ്ങൾ തന്നെ സംഭവിക്കും. കൃത്യമായി പറഞ്ഞാൽ അടുത്ത മാസത്തിൽ വ്യാഴം ഡിസംബർ അഞ്ചിന് മിഥുന രാശിയിൽ പ്രവേശിക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ രണ്ട് വരെ വ്യാഴം മിഥുന രാശിയിൽ തുടരുമെന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഈ ഒരു നീണ്ട കാലയളവ് നിങ്ങൾക്ക് വലിയ രീതിയിലുള്ള ഭാഗ്യങ്ങളും നേട്ടങ്ങളും ജീവിതത്തിൽ സൃഷ്ടിക്കുന്നതിന് വഴിയൊരുക്കും. ഈ അവസരത്തിൽ ചന്ദ്രനുമായി സംയോജിച്ച് വ്യാഴം ശക്തമായ ഒരു ഗജകേസരി രാജയോഗം സൃഷ്ടിക്കും. ഈ രാജയോഗത്തിൻ്റെ രൂപീകരണം മൂലം കുറച്ച് രാശികളിലായി ജനിച്ച നക്ഷത്രക്കാർക്ക് രാജാവിനെ പോലെ ജീവിതം നയിക്കാൻ സാധിക്കുന്ന തരത്തിലെ നേട്ടങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. കാരണം ഈ ഒരു രാജയോഗം, അതായത് ഈ ഒരു ഗജകേസരി രാജയോഗം നാൽപ്പത്തിയൊൻപത് വർഷങ്ങൾക്ക് ശേഷമാണ് വീണ്ടും വന്നു ചേരുന്നത് എന്ന വലിയൊരു പ്രത്യേകത കൂടിയുണ്ട്. അതിനാലാണ് പറഞ്ഞത്, ഇനി പറയാൻ പോകുന്ന രാശിയിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് ഈ ഒരു ഗജകേസരി രാജയോഗ ഫലമായി രാജാവിനെ പോലെ വാഴാനുള്ളൊരു ഭാഗ്യം വന്നു ചേരുമെന്ന്. ഏതൊക്കെ രാശികളിൽ ജനിച്ച ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് ഈ ഒരു ഭാഗ്യം വന്നു ചേരുന്നതെന്ന് വിശദമായി തന്നെ പറഞ്ഞു തരാം. എല്ലാവരും നിങ്ങളുടെ പേരും നാളും ഒന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തുക. മഹാദേവനെ പ്രാർത്ഥിക്കുന്ന വേളയിൽ നിങ്ങളെ ബാധിച്ചിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ മാറാൻ ഞാനും പ്രാർത്ഥിക്കാം. മഹാദേവൻ്റെ അനുഗ്രഹത്താൽ ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും വന്നു ചേരും. അപ്പോൾ നമുക്ക് അധ്യായത്തിലേക്ക് കടക്കാം. ആദ്യമായി ഈ ഒരു ഭാഗ്യം വന്നു ചേരുന്ന രാശി എന്ന് പറയുന്നത് മിഥുനൻ രാശിയാണ്. മകയിരം, തിരുവാതിര, പുണർതം. മിഥുനൻ രാശിയുടെ ലഗ്നഭാവത്തിൽ വ്യാഴത്തിൻ്റെയും ചന്ദ്രൻ്റെയും സംയോജനം നടക്കുന്നതാണ് ഇതിലെ ഏറ്റവും വലിയ പ്രത്യേകത. അതായത് ഡിസംബർ അഞ്ചിന് നിങ്ങളുടെ തലവര മാറ്റുന്ന രീതിയിൽ ഗജകേസരി രാജയോഗം നിങ്ങളുടെ ജന്മരാശിയിൽ ഉദിക്കാൻ പോവുകയാണ്. അതിൻ്റെ ഫലമായി ഗജകേസരി രാജയോഗം നിങ്ങളുടെ ജീവിതത്തിൽ സൃഷ്ടിക്കുന്ന മാറ്റങ്ങൾ ഒട്ടും തന്നെ നിസ്സാരമായിരിക്കില്ല. ഏഴാമത്തെയും പത്താമത്തെയും ഭാവങ്ങളുടെ അധിപനായ വ്യാഴം ലഗ്നഭാവത്തിൽ സഞ്ചരിക്കുന്നു എന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ മൂല കാരണമായി പറയാൻ പറ്റുന്നത്. ഈ ഒരു ഗജകേസരി രാജയോഗം നിങ്ങളുടെ ജീവിതത്തിൽ ഇത്രയും ഭാഗ്യങ്ങൾ സൃഷ്ടിക്കുന്നതിന് വഴിയൊരുക്കുന്ന രണ്ട് സ്ഥാനങ്ങളിലാണ് ഈ ഒരു രാജയോഗം വന്നു ചേരുന്നത്. അതായത് നിങ്ങളുടെ ജന്മരാശിയുടെ ഏഴാമത്തെയും പത്താമത്തെയും ഭാവങ്ങളിൽ. അതിനാൽ മിഥുനൻ രാശിക്കാർക്ക് വിദേശ രാജ്യത്തേക്ക് പോകണമെന്ന നിങ്ങളുടെ ആഗ്രഹം, അതായത് ഏറെ നാളായി വിദേശ രാജ്യത്തേക്ക് ഒരു തൊഴിലിനോ അല്ലെങ്കിൽ ഉപരിപഠനത്തിനോ പോകാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് ഇത് അനുകൂല സമയമാണ്. വിദേശ രാജ്യങ്ങളിൽ നിന്നും പണം നിങ്ങളുടെ കൈകളിലേക്ക് എത്തുന്നതിനുമുള്ള സാധ്യത കാണുന്നു.
നിങ്ങളുടെ സാമ്പത്തിക കടങ്ങളൊക്കെ ഈ ഒരു ഗജകേസരി രാജയോഗ ഫലമായി ഈ ഒരു ഗജകേസരി രാജയോഗം നീണ്ടു നിൽക്കുന്ന സമയത്തിനുള്ളിൽ തന്നെ സാമ്പത്തിക കടങ്ങളൊക്കെ തീർക്കാനും സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്താനും ജീവിതത്തിൽ സന്തോഷവും സമാധാനവും വന്നു ചേരുന്നതിനും ഭാഗ്യം കാണുന്നു. എന്തുകൊണ്ടും മിഥുനൻ രാശിയിൽ ജനിച്ചിരിക്കുന്ന മകയിരം, തിരുവാതിര, പുണർതം എന്നീ മൂന്ന് നക്ഷത്രക്കാർക്ക് ഗജകേസരി രാജയോഗം വലിയ രീതിയിലുള്ള സൗഭാഗ്യങ്ങൾ സൃഷ്ടിക്കുമെന്ന കാര്യം തീർച്ചയാണ്. അടുത്തത് തുലാം രാശിയാണ്. ചിത്തിര, ചോതി, വിശാഖം എന്നീ മൂന്ന് നക്ഷത്രക്കാർക്ക് വളരെ സവിശേഷമായ ഗജകേസരി രാജയോഗം വളരെയധികം ഗുണകരമായ നേട്ടങ്ങൾ ജീവിതത്തിൽ സൃഷ്ടിക്കും. നിങ്ങളുടെ ജന്മരാശി, അതായത് ചിത്തിര, ചോതി, വിശാഖം എന്നീ നക്ഷത്രക്കാരുടെ ജന്മരാശിയായ തുലാം രാശിയുടെ പത്താം ഭാവത്തിലാണ് ഗജകേസരി രാജയോഗം രൂപപ്പെടുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സമയം തുലാം രാശിയുടെ ഒൻപതാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന വ്യാഴം പിന്നോക്ക അവസ്ഥയിലേക്ക് സഞ്ചരിക്കുന്നതും നിങ്ങൾക്ക് ഏറെ പ്രയോജനകരമായ നേട്ടങ്ങൾ സൃഷ്ടിക്കുന്നതിന് വഴിയൊരുക്കും. തുലാം രാശിയിൽ ജനിച്ചവർക്ക് എല്ലാ മേഖലയിലും ഭാഗ്യമിനി അനുകൂലമായി വന്നു ചേരും. പുതിയ തൊഴിലിനു വേണ്ടി പ്രയത്നിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ, അതായത് ഒരു പുതിയ തൊഴിലിനു വേണ്ടി നിങ്ങളുടെ കഴിവിൻ്റെ പരമാവധി നിങ്ങൾ പരിശ്രമിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു പരിശ്രമം ഇനി പാഴാകില്ല എന്ന് തന്നെ പറയാം. നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യതയ്ക്ക് അനുസരിച്ചുള്ള തൊഴിൽ നിങ്ങളുടെ കൈകളിലേക്ക് എത്തിച്ചേരും. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. പല വഴിക്കുന്നും പണം നിങ്ങളുടെ കൈകളിലേക്ക് എത്തുമെന്ന് തന്നെ പറയാം. ചിലപ്പോൾ ലോട്ടറി ഭാഗ്യത്തിലൂടെയാകാം, അതുമല്ലെങ്കിൽ ആർക്കെങ്കിലും കടം കൊടുത്തിട്ട് ഇനി ഒരിക്കലും തിരികെ ലഭിക്കില്ല എന്ന് കരുതി നിങ്ങൾ എഴുതി തള്ളിയ ധനം പോലും നിങ്ങളുടെ കൈകളിലേക്ക് എത്തിച്ചേരാൻ യോഗം കാണുന്നു. ദാമ്പത്യ ജീവിതം സന്തോഷകരമായി തീരും. കുടുംബാംഗങ്ങളോടൊപ്പവും അതുപോലെ തന്നെ ജീവിത പങ്കാളിയോടൊപ്പവും സന്തോഷകരമായിട്ടുള്ളൊരു കുടുംബജീവിതം നയിക്കാനും സന്തോഷകരമായിട്ടുള്ള നിമിഷങ്ങൾ പങ്കുവയ്ക്കാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. എന്തുകൊണ്ടും ഭാഗ്യമാണ്. തുലാം രാശിക്കാർക്ക് ഗജകേസരി രാജയോഗം വഴി വലിയ രീതിയിലുള്ള നേട്ടങ്ങൾ വന്നു ചേരും. അടുത്തത് മീനൻ രാശിയാണ്. പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി എന്നീ മൂന്ന് നക്ഷത്രക്കാർക്ക് ഡിസംബറിലെ ഗജകേസരി രാജയോഗം വളരെയധികം നേട്ടങ്ങൾ ജീവിതത്തിൽ സൃഷ്ടിക്കും. വ്യാഴം അഞ്ചാമത്തെയും നാലാമത്തെയും ഭാവങ്ങളിൽ വക്രഗതിയിലായിരിക്കും സഞ്ചരിക്കുന്നത്. അതായത് നിങ്ങളുടെ ജന്മരാശിയായ പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രക്കാരുടെ ജന്മരാശിയായ മീനൻ രാശിയിൽ വ്യാഴത്തിൻ്റെ സ്ഥാനം അഞ്ചാമത്തെയും നാലാമത്തെയും ഭാവങ്ങളിൽ വക്രഗതിയിൽ സഞ്ചരിക്കുന്നതിനാൽ നിങ്ങളുടെ ജന്മരാശിയിൽ വ്യാഴത്തിൻ്റെ സ്വാധീനം വളരെയധികം ശക്തമായിരിക്കും. അതിനാൽ ചെറുകിട പോലും മാറാതെ, ഒരു തരി പോലും നഷ്ടപ്പെടാതെ ഗജകേസരി രാജയോഗ ഫലം നിങ്ങളുടെ ജീവിതത്തിൽ പൂർണ്ണമായും ലഭിക്കും.
ജീവിതത്തിൽ വളരെ വലിയ മികച്ച മുന്നേറ്റം കാഴ്ചവെക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ദീർഘകാലമായി നിലനിൽക്കുന്ന പല പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്താനും അതുപോലെ തന്നെ സാമ്പത്തിക പ്രതിസന്ധികൾ തരണം ചെയ്യാനും സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്താനും മീനൻ രാശിക്കാർക്ക് സാധിക്കും. തൊഴിൽപരമായിട്ടുള്ള വളർച്ച നിങ്ങൾക്കുണ്ടാകും. നിലവിൽ തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന മേഖലയിൽ ശമ്പള വർധനവിനോ സ്ഥാനക്കയറ്റത്തിനോ യോഗം കാണുന്നു. ഒരു തൊഴിലിന് വേണ്ടി അന്വേഷിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ചുള്ള തൊഴിൽ നിങ്ങളുടെ കൈകളിലേക്ക് എത്തിച്ചേരാനും യോഗം കാണുന്നു. കുടുംബജീവിതത്തിൽ അനുഭവിച്ചിരുന്ന ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ മാറിക്കിട്ടും. പുതിയ ഉത്തരവാദിത്തങ്ങളൊക്കെ നിങ്ങളെ തേടി വരാനും ആ വന്നു ചേരുന്ന ഉത്തരവാദിത്തങ്ങൾ വേണ്ട രീതിയിൽ കൃത്യമായി ഭംഗിയായി പൂർത്തിയാക്കാനുമുള്ള കഴിവ് നിങ്ങൾക്ക് വന്നു ചേരും. സമൂഹത്തിലും കുടുംബത്തിലും വിലയും നിലയും നിങ്ങൾക്കുണ്ടാകും. നിങ്ങളെ തള്ളിക്കളഞ്ഞവർ പോലും ചേർത്ത് പിടിക്കുന്ന ഒരു സമയത്തിനാണ് ഇനി തുടക്കം കുറിക്കാൻ പോകുന്നത്. അതും ഗജകേസരി രാജയോഗ ഫലമായി ഒരു രാജാവിനെ പോലെ നിങ്ങൾ വാഴുമെന്ന കാര്യം തീർച്ചയാണ്. എന്തുകൊണ്ടും ഭാഗ്യമാണ്, നേട്ടമാണ്. ജീവിതം ഇനി രക്ഷപ്പെടാൻ പോകുന്നു. ഡിസംബർ അഞ്ചിന് രൂപം കൊള്ളുന്ന ഗജകേസരി രാജയോഗം ഈ മൂന്ന് രാശികളിലായി ജനിച്ച നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കും. ഇത് നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടുന്ന സമയം. ഇന്നത്തെ അധ്യായം ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ശിവോഹം.